ഹായ്, ഞാൻ Thasni Basheer. ഇതെന്തെന്നറിയോ? ഇതൊരു വെജിറ്റബിളാണ് കേട്ടോ. ചൗ ചൗ എന്നാണ് ഇതിൻ്റെ പേര്. ഞാനിത് ആദ്യമായിട്ട് കാണാണ്. നിങ്ങൾക്കൊക്കെ അറിയോ? നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇത് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയാണ് ഞാനിന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തൊലിയെല്ലാം ചെത്തി മാറ്റാം. ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണത്തിൻ്റെ തൊലിയെല്ലാം ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി അതിനെ രണ്ടായിട്ട് മുറിക്കാം. മുറിച്ച് കഴിഞ്ഞാലൊരു കട്ടിയുള്ള ഭാഗം ഉണ്ടാവും അതിൻ്റെ നടുവിലായിട്ട്. അത് മുഴുവനായിട്ട് ഇങ്ങോട്ട് ഒഴിവാക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ഒരു കറ പോലെ വരും. അതൊരു തുണി വെച്ചിട്ട് മുഴുവനായിട്ട് ഇങ്ങോട്ട് തുടച്ച് മാറ്റാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇനി ഇതിനെ ചെറുതായിട്ട് മുറിച്ചിട്ട് ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഇതേപോലെ. ഇനി ചൗ ചൗ ഉപ്പേരി തയ്യാറാക്കിയാലോ? ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് വലിയൊരു സ്പൂൺ അളവിന് കടുകും നാലഞ്ച് വറ്റൽമുളകും ചെറുതായി മുറിച്ചത്, ഒരു വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞതാണ്. ഞാൻ എൻ്റെ കയ്യിൽ ചെറിയുള്ളി കഴിഞ്ഞതുകൊണ്ടാണ് വലിയ ഉള്ളി എടുത്തത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഇതേ അളവിൽ ചെറിയുള്ളി ചേർത്താൽ മതി. ഒരു പിടി വേപ്പിലയും അതുപോലെ വെളുത്തുള്ളി ഒരു പത്തല്ലി ചതച്ചതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറഞ്ഞ തീയിലിട്ട് ഇതേ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്തെടുത്ത ചൗ ചൗ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരല്പം വെള്ളം, വെള്ളം കൂടരുതേ, വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് കുറഞ്ഞ തീയിലിട്ട് വേവിച്ചെടുക്കാം. വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു കപ്പ് അളവിന് തേങ്ങയും നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇതേ രീതിയിൽ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത തേങ്ങ പച്ചമുളക് മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതേ രീതിയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ചൗ ചൗ ഉപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഈ ഉപ്പേരി ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. നല്ല രുചിയുണ്ട്. അപ്പോൾ ചൂടോടെ കഞ്ഞിയുടെ കൂടെയോ ഇല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയാണ്. ചൗ ചൗ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കൂ കേട്ടോ.